Hi hello, welcome back to our channel Jilus World. ദേ ഞാൻ വന്നിരിക്കുന്നത് പത്ത് ബോൾസത്തിൻ്റെ ഒരു കോംബോ ആയിട്ടാണ്. ഇത് കണ്ടോ, ഇത് ഫുൾ തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബോൾസം ബോൾസം എന്ന് പറയുമ്പം നിങ്ങൾ ആദ്യമായിട്ട് ഇതൊന്ന് മൊത്തം കേട്ടോണേ. എന്നാന്നറിയാവോ, ഇത് സാധാരണ പോകുന്ന പോലത്തെ പ്ലാന്റ്സ് അല്ല കേട്ടോ. ഇത് നല്ല ഇമ്പീഷ്യൻസ് പ്ലാന്റ്സും കൂടിയാണ്. ഇതിന് ഹൈറ്റ് വെക്കത്തില്ല. നല്ല റൂട്ടഡോട് കൂടിയുള്ള പ്ലാന്റ്സുകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. ഇതൊരു ചെടി ഉണ്ടെങ്കിൽ മാത്രം മതി, നമുക്ക് നല്ല ചട്ടി ബുള്ളിൽ ബുഷിയായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കയ്യിൽ പത്ത് വെറൈറ്റീസാണ് ഉള്ളത്. അപ്പോൾ ഒരു മുറ്റം നിറയെ നമുക്ക് പൂന്തോട്ടമായിക്കോളും കേട്ടോ ഈ പത്ത് വെറൈറ്റീസ് ഉണ്ടെങ്കിൽ. അപ്പം എന്നിട്ട് ഓരോന്നും ഓരോന്നും ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കുകയാണ്. ഇതേ പ്ലാന്റ്സാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. ഇത് വളരെ സേഫായിട്ട് തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. ഡി ടി ഡി സി വഴി അയക്കുന്നതുമാണ്. അപ്പോൾ വേണ്ടവരെ വേഗം പോന്നുള്ളൂ. Nine four nine six double two double six zero one. എങ്ങനെ? Nine four nine six double two double six zero one. നല്ല അടിപൊളിയായിട്ടുള്ള തൈകൾ നമ്മുടെ കയ്യിൽ എത്തി ഇപ്പം ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴയാണെന്നും പറഞ്ഞുകൊണ്ട് ഒന്നും പേടിക്കണ്ട. ഇതിന് ചകിരിച്ചോറിൻ്റെ അകത്തും മണ്ണിൻ്റെ അകത്തുള്ള മിശ്രിതത്തിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതുമാണ് ഇതിനെക്കുറിച്ച് കണ്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേഗം പോന്നോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകളെല്ലാം ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ അതിൻ്റെ തൈയാണ് കണ്ടോ, ഇതിൻ്റെ തൈയാണിപ്പം നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് വെക്കുന്ന എല്ലാവർക്കും ഓർക്കും ഇതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഒരു പ്ലാന്റേ ഇങ്ങനെ പോയതുപോലെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ടല്ലോ ശരിക്കും കുറച്ച് ഞാൻ ആ ചട്ടി അങ്ങ് എടുക്കാൻ തന്നെ അങ്ങ് വിട്ടുപോയിരുന്നു. അവത്തേന്ന് പൊട്ടിക്കിളിച്ച് നല്ലൊരു പ്ലാന്റായിട്ടാണ് ഞാൻ അടുത്ത ദിവസം അതിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ അതുപോലെ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. സാധാ ബോൾസം വാങ്ങി വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ നേടി ഇത് വാങ്ങി ഒന്ന് സെറ്റ് ചെയ്തോ കേട്ടോ, അത്രയ്ക്ക് നല്ലതാണ്. അതുകൊണ്ട് ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ഭംഗി, എന്തൊരു വലിപ്പമാണെന്നറിയോ ഈ പൂവിനൊക്കെ. അപ്പോൾ ആരും വിഷമിക്കേണ്ട, നിങ്ങൾക്കെല്ലാവർക്കും ഉള്ള സ്റ്റോക്കായിട്ടുണ്ട്. ഇതുണ്ട് നോക്കൂ, ഈ ടൈപ്പിലുള്ള പ്ലാന്റ്സുകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കോ എത്ര വെറൈറ്റീസാണെന്ന്. പത്തും പത്ത് വെറൈറ്റീസാണ്. അതിന് നമുക്ക് ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചിലതിനൊക്കെ രണ്ട് ഷൂട്ടൊക്കെ വന്നതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, നോക്കിക്കോ. അപ്പോൾ അതുപോലെ തന്നെ ഇതെന്ന് വെച്ചാൽ ഒരു പോട്ടിലേക്ക് തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടോ നമ്മുടെ തൈകളൊക്കെ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഇങ്ങ് പോന്നു. പിന്നെ ഇതിന് വളമെന്ന് പറയുന്നത് ഞങ്ങൾ ഡി എ പി ആണ് കൊടുക്കാറുള്ളത് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ ഈ എക്കാലക്സ് അടിച്ച് കൊടുക്കാറുണ്ട്, കരേട്ടെ അടിച്ച് കൊടുക്കാറുണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ പൂവിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ഒരു ഉജാല മുക്കിയതുപോലെ ഇല്ലേ വൈറ്റ് ക്ലോത്തിൽ കണ്ടോ, അങ്ങനത്തെ പ്ലാന്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കണ്ടോ, നല്ല അടിപൊളിയായിട്ടൊരു പൂന്തോട്ടം നമുക്ക് വെക്കാൻ പറ്റും. ഇതുകൊണ്ടോ ഈ ഓറഞ്ച് പൂവിൻ്റെ നോക്കിയാൽ, ഇത് ഞാൻ ശരിക്കും പറയുന്നതാണ് കേട്ടോ, ഇതിന് നല്ല വലിപ്പം വെക്കുന്ന പൂക്കളാണ് കേട്ടോ. ഇതെല്ലാം നല്ല വലിപ്പം വെക്കുന്ന പൂക്കൾ. ഒരു പത്ത് പൂ ഒരു ചെടിയിൽ നിന്നു കഴിഞ്ഞാൽ അതങ്ങ് നിറച്ചും അങ്ങോട്ട് ഒരു ബൊക്കയുടെ ഷേപ്പിൽ അങ്ങ് നിൽക്കും. നിങ്ങൾക്ക് ഈ ബോൾസിനെ കുറിച്ച് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ മേളിൽ കാണുന്ന ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാനത് ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.